UAEയിൽ വാഹനങ്ങളിൽ പുതിയ എമർജൻസി കോൾ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് അംഗീകാരം നൽകി മന്ത്രിസഭ. ഈ കോൾ സംവിധാനം വഴി അടിയന്തര സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സമയം 40% കുറയ്ക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഗുരുതരമായ അപകടം സംഭവിച്ചാൽ ഈ കോൾ സംവിധാനം ഉപയോഗിച്ച് വാഹനത്തിനുള്ളിലെ സെൻസറുകൾ ഉടൻ പോലീസിന് അടിയന്തര സന്ദേശം നൽകും. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്ന 4 എയർബസ് വിമാനങ്ങൾ വാങ്ങാൻ സൗദി പ്രതിരോധ മന്ത്രാലയം. റോയൽ സൗദി എയർഫോഴ്സിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ് കമ്പനിയുമായി പ്രതിരോധ മന്ത്രാലയത്തിലെ എക്സിക്യൂട്ടീവ് അഫയേഴ്സ് പ്രതിരോധ മന്ത്രി ഡോക്ടർ ഖാലിദ് ബിൻ ഹുസൈൻ അൽബിയാരിയും എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ് സിഇഒയും കരാറിൽ ഒപ്പുവച്ചു. മികവിന്റെ ISO അംഗീകാരം നേടി ദുബായ് മുനിസിപ്പാലിറ്റിയുടെ 7 വിഭാഗങ്ങൾ. പരിസ്ഥിതി സംരക്ഷണം, ഊർജ്ജ നിയന്ത്രണം, ഭരണനിർവഹണം, intern auditing, engineering contract management, IT governance, സുസ്ഥിരതയും സംരക്ഷണവും തുടങ്ങിയ മേഖലകൾക്കാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഓഫ് സ്റ്റാൻഡേർഡൈസേഷൻ അംഗീകാരം ലഭിച്ചത്. UAEയിൽ ചുട്ടുപൊള്ളുന്ന ചൂടിലും ആശ്വാസമായി വേനൽമഴ. ഇന്നലെ അലൈനിലും അബുദാബിയിലും 50.8 ചൂട് രേഖപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് മഴ ലഭിച്ചത്. വൈകിട്ട് 6:30യോടെയാണ് അലൈനിൽ ശക്തമായ മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായത്. ജൂണിലും വിവിധ എമിറേറ്റുകളിൽ 3 തവണ വേനൽ മഴ ലഭിച്ചിരുന്നു. വേനൽ അവസാനിക്കുന്ന സെപ്റ്റംബർ വരെ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. കുവൈത്തിൽ മെഹ്ബൂലയിലെ കെട്ടിട അപ്പാർട്ട്മെന്റിന് തീപിടിച്ചു. നിരവധി നിലകളുള്ള കെട്ടിടത്തിന്റെ മധ്യഭാഗത്തെ അപ്പാർട്ട്മെന്റിലാണ് തീ പടർന്നത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. പുക ഉയരുന്നത് ഭീതി പടർത്തിയെങ്കിലും അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ആർക്കും പരിക്കില്ല. ഖത്തറിൽ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ സേവനങ്ങൾക്കുള്ള ഫീസ് ഇളവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. രാജ്യത്തെ നിക്ഷേപകർക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കാനാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം രജിസ്ട്രേഷൻ അടക്കമുള്ള സേവനങ്ങളിൽ ഫീസ് ഇളവ് പ്രഖ്യാപിച്ചത്. 90% വരെയാണ് ഫീസിൽ ഇളവ് വരുത്തിയത്. ഖത്തറിൽ 16 വർഷം കൊണ്ട് ജനസംഖ്യ 85% വർദ്ധിച്ചതായി കണക്കുകൾ. ജൂൺ 30-ലെ കണക്കനുസരിച്ച് സ്വദേശികളും വിദേശികളുമടക്കം ഖത്തറിൽ നിലവിലുള്ളത് 28.57 ലക്ഷം പേരാണ്. ഏറ്റവും കൂടിയ ജനസംഖ്യ റിപ്പോർട്ട് ചെയ്തത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. സന്ദർശക വിസയിലുൾപ്പെടെ രാജ്യത്തെത്തിയ വിദേശികളും ഈ കണക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ നങ്കൂരമിട്ടു. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകി വിഴിഞ്ഞം സ്വീകരിച്ചു. രാവിലെ 7:15-ഓടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പലെത്തിയത്.